നിനക്കൊരു കോമൺ സെൻസും ഇല്ലേ? ശ്രാവൺ എന്തു പറഞ്ഞാലും അതെല്ലാം തെറ്റ്. ആവശ്യമില്ലാതെ അവനെ നീ ടാർഗറ്റ് ചെയ്യുന്നത് ഇവിടെ വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ നിന്റെ പ്രശ്നം? അവൻ പണക്കാരനല്ലാത്തതോ? അതവന്റെ തെറ്റല്ലല്ലോ. പിന്നെ വലിയ കാര്യത്തിൽ നീ ചെലവാക്കുന്ന പണം മുഴുവനും നീ അധ്വാനിച്ചുണ്ടാക്കിയതാണോ? അല്ലല്ലോ, അത് നിന്റെ അച്ഛന്റെ പൈസയല്ലേ? അച്ഛൻ നിനക്ക് പൈസ തന്നില്ലെങ്കിൽ അവനേക്കാ കഷ്ടമായിരിക്കും നിന്റെ കാര്യം. അതുകൊണ്ട് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുമ്പോ ഇതൊന്ന് ഓർക്കുന്നത് നല്ലതാ. വാ ശ്രാവൺ, നമുക്ക് പോവാം. വീണ ശ്രാവണിന്റെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്നും പോകാനായി ഒരുങ്ങി. വീണ, നിക്ക്. നിനക്ക് ഞങ്ങളുടെ കൂടെ വന്നാ പോരെ? നീ എന്തിനാ അവന്റെ കൂടെ പോകുന്നേ? സ്നേഹ വിളിച്ചു ചോദിച്ചു. ഈ സമയത്താണ് പാർക്കിംഗ് ഏരിയയിൽ കുറച്ചാളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടിട്ട് പാർക്കിംഗ് അറ്റൻഡർ അങ്ങോട്ടേക്ക് വന്നത്. എന്റെ ദൈവമേ, ഇതാരാ ഇങ്ങനെ ചെയ്തേ? അയാൾ അവിടെയുള്ളവരെ നോക്കി ചോദിച്ചു. ആ സമയത്ത് എല്ലാവരുടെയും കണ്ണുകൾ അങ്കിത്തിലായിരുന്നു. ഇനിയും മിണ്ടാതെ നിന്നിട്ട് കാര്യമില്ല എന്ന് അങ്കിത്തിന് മനസ്സിലായി. ചേട്ടാ, ഞാൻ കാർ റിവേഴ്സ് എടുക്കുമ്പോ അറിയാതെ തട്ടിയതാ. എന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും കൊടുക്കാം. ചേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കാൻ സഹായിക്കണം, അങ്കിത് അയാളോട് താഴ്മയോട് പറഞ്ഞു. ഇത്രയും വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടില് ഒരു കാർ റിവേഴ്സ് എടുക്കാൻ പോലും അറിയില്ലേ തനിക്ക്? ഇത്ര പോലും ഡ്രൈവിംഗ് അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ എന്തിനാ കാർ എടുത്തോണ്ട് ഇറങ്ങിയേ? പാർക്കിംഗ് അറ്റൻഡർ ദേഷ്യപ്പെട്ടു. ഇത്രയും നേരം ശ്രാവൺ അവിടെ പാർക്കിംഗ് അറ്റൻഡർ കാണാതെ മാറി നിൽക്കുകയായിരുന്നു. കാരണം ശ്രാവൺ വന്നപ്പോ അവന്റെ കാർ പാർക്ക് ചെയ്യാൻ ഏൽപ്പിച്ചത് അതേ അറ്റൻഡറെ ആയിരുന്നു. അയാൾ എങ്ങാനും തന്നെ തിരിച്ചറിഞ്ഞാൽ കാറിന്റെ കാര്യം പറയും. അതോടെ ഇവരെല്ലാം ഇത് തന്റെ കാറാണെന്നറിയും എന്ന് ശ്രാവൺ ഭയന്നിരുന്നു. ഇടയ്ക്കൊന്ന് അറ്റൻഡറുടെ ശ്രദ്ധ മാറിയപ്പോ ശ്രാവൺ വീണയെയും കൂട്ടി അവിടെ നിന്നും മെല്ലെ പുറത്തേക്ക് നടന്നു. അവരെ കണ്ട അറ്റൻഡർ വിചാരിച്ചത് കാറിടിച്ച കൂട്ടത്തിലെ ആരോ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണെന്നായിരുന്നു. പാർക്കിംഗ് അറ്റൻഡർ കുറുക്കുവഴിയിലൂടെ അവരുടെ മുന്നിലേക്ക് ചാടി വീണു. ആ കാറിന്റെ ഓണർ വന്ന് എല്ലാം സെറ്റിൽ ചെയ്തിട്ട് നിങ്ങളെല്ലാം ഇവിടുന്ന് പോയാ മതി, അറ്റൻഡർ ദേഷ്യത്തോടെ പറഞ്ഞു. ഇവിടെ നിൽക്കുന്ന എല്ലാവരും തെറ്റുകാരാണെന്ന് നിങ്ങളങ്ങ് ഉറപ്പിച്ചോ? ശ്രാവൺ താൻ പിടിക്കപ്പെട്ടതിന്റെ നീരസത്തോടെ അയാളോട് ചോദിച്ചു. പെട്ടെന്നാണ് ശ്രാവണിന്റെ മുഖം അയാൾ കാണുന്നത്. സർ, ഇത് നിങ്ങളായിരുന്നോ? സോറി സർ, ഞാൻ ആ കുട്ടികളുടെ കൂട്ടത്തിലെ ആരെങ്കിലും ആവുമെന്ന് കരുതിയാ പുറകെ വന്നത്. സർ, നിങ്ങളുടെ കാറാ ആ കുട്ടികളെ ഡാമേജ് ആക്കിയിരിക്കുന്നത്. ഒരു നിമിഷം ഒന്ന് കാത്തു നിൽക്ക്, ഞാൻ ഉടനെ തന്നെ നിങ്ങളുടെ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാം, അറ്റൻഡർ താഴ്മയോട് പറഞ്ഞു. ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ശ്രാവൺ പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ അവിടെ ചെന്ന് കാറെടുത്തോളാം. എല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുന്ന വീണയെയും കൂട്ടി അവൻ കാറിനരികിലേക്ക് ചെന്നു. ഇതുവരെ ഏതോ വലിയൊരു പണക്കാരനെ മനസ്സിൽ സങ്കല്പിച്ച് കാത്തിരുന്നവർക്ക് ശ്രാവണാണ് അതിന്റെ ഉടമസ്ഥൻ എന്നറിഞ്ഞത് വലിയൊരു ഷോക്കായിരുന്നു. എന്താണ് കൺമുന്നിൽ സംഭവിക്കുന്നതെന്ന് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല.
ഇയാൾ എന്താണീ പറയുന്നത്? ഈ കാറ് ഇത്രയും പാപ്പരായി നടക്കുന്ന ഇവന്റെ ആണെന്നോ? എനിക്കിത് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. ഹരീഷ് സ്നേഹയോട് ചോദിച്ചു. കൂടുതൽ നാടകം കളിക്കാതെ സാറിനുള്ള നഷ്ടപരിഹാരം എത്രയാണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് പോകാൻ നോക്ക്. അല്ലെങ്കിൽ ഞാൻ പോലീസിൽ വിവരം അറിയിക്കും. അറ്റൻഡർ അവരോടൊരു താക്കീത് പോലെ പറഞ്ഞു. ഏയ്, അയാൾക്കറിയാതെ പറ്റിയതാണെന്നല്ലേ പറഞ്ഞത്. എനിക്ക് പരാതിയില്ല. ഇത്രയും ചെറിയൊരു കാര്യത്തിന് എനിക്ക് നഷ്ടപരിഹാരവും വേണ്ട. അവരോട് പൊയ്ക്കോളാൻ പറയ്, ശ്രാവൺ അറ്റൻഡറോട് പറഞ്ഞു. എല്ലാവരുടെയും മുന്നിലൂടെ പതുക്കെ നടന്ന് ശ്രാവൺ ആ കാറിൽ കയറി. അവരൊന്നും കണ്ടിട്ട് കൂടിയില്ലാത്ത ആ ലക്ഷറി കാർ അവൻ അവരുടെ സാമീപ്യത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ മുന്നിൽ അങ്കിത്തും ഹരീഷും സ്നേഹയും അവരുടെ മറ്റു കൂട്ടുകാരും നിന്നിരുന്നു. എന്നും ഒന്നിനും കൊള്ളാത്തവനെ പോലെ തങ്ങളുടെ മുന്നിൽ നിന്നിരുന്ന ശ്രാവണാണ് തങ്ങളുടെ മുന്നിലൂടെ തന്നെ ഈ വില കൂടിയ കാറിൽ പോകുന്നതെന്ന് വിശ്വസിക്കാനാവാതെ എല്ലാവരും നോക്കി. ശ്രാവൺ വലിയ സ്റ്റൈലിൽ കാർ വീണയുടെ അരികിൽ കൊണ്ടുവന്ന് നിർത്തി. അവൻ എന്തിനാ കാർ അങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയതെന്ന് മനസ്സിലാവാതെ വീണ ഒരു നിമിഷം നിന്നു. ശ്രാവൺ അവളുടെ സൈഡിലുള്ള വിൻഡോ പതിയെ താഴ്ത്തി. വീണ, വാ കേറ്, ഞാൻ നിന്നെ ഹോസ്റ്റലിൽ വിടാം. Thank you Shravan. അത്രയും പറഞ്ഞ് വീണ വേഗം അവന്റെ കാറിൽ കയറി. എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ശ്രാവൺ പതുക്കെ കാറ് മുന്നോട്ടെടുത്തു. പെട്ടെന്നാണ് ശ്രാവൺ ഇരിക്കുന്ന സൈഡിലെ വിൻഡോയുടെ മുകളിൽ ആരോ മുട്ടിയത്. അവൻ പതുക്കെ വിൻഡോ താഴ്ത്തി. പുറത്തേക്ക് നോക്കിയപ്പോൾ അവൻ കണ്ടത് സ്നേഹയായിരുന്നു. ശ്രാവൺ അവളെ നോക്കി. അത് ശ്രാവൺ, എനിക്കൊരു കാര്യം. സ്നേഹയ്ക്ക് പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ പെരുമാറ്റം കണ്ടതും ശ്രാവണിന് ദേഷ്യം വന്നു. എന്താ സ്നേഹ, നിനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാ പെട്ടെന്ന് പറഞ്ഞു തീർക്ക്. എനിക്ക് പോയിട്ട് അല്പം ധൃതിയുണ്ട്. ശ്രാവൺ ഗൗരവത്തോടെ പറഞ്ഞു. ശ്രാവൺ, ഞാനും സെയിം ഹോസ്റ്റലിലേക്കാ. എന്നെ കൂടി ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ? സ്നേഹ, നീ ഹരീഷിന്റെ കൂടെ വരുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് അവന്റെ കൂടെ ഒരു നൈറ്റ് ഡ്രൈവ് വളരെ മനോഹരായിരിക്കും. അതും പറഞ്ഞ് ശ്രാവൺ വിൻഡോ ഉയർത്തി. സ്നേഹ പറഞ്ഞത് പൂർണ്ണമായും അവഗണിച്ച് അവൻ കാർ മുന്നോട്ടെടുത്തു. വീണയ്ക്കത് കണ്ടപ്പോ ചെറിയൊരു സങ്കടം തോന്നി. സ്നേഹ അവളുടെ കൂട്ടുകാരിയാണല്ലോ. അവർ പെട്ടെന്ന് തന്നെ ഹോസ്റ്റലിലേക്കെത്തി. വീണ വേഗം കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി ശ്രാവണിന്റെ സൈഡിലേക്ക് ചെന്നു. ശ്രാവൺ, ഇത്രയും നല്ലൊരു കാറില് ഞാൻ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. എനിവേ thank you, എനിക്ക് ഇതുപോലൊരു അവസരം തന്നതിന്. മനോഹരമായൊരു പുഞ്ചിരിയോടെ വീണ പറഞ്ഞു. അപ്പോ വീണയ്ക്ക് കാർ ഇഷ്ടായല്ലേ? ശ്രാവൺ കുസൃതിയോടെ അവളോട് ചോദിച്ചു. എനിക്ക് കാറിനേക്കാൾ ഇഷ്ടപ്പെട്ടത് അത് ഓടിക്കുന്ന ആളെയാ.
വീണ ചെറിയൊരു നാണത്തോടെ മറുപടി കൊടുത്തു. ശ്രാവൺ, നിന്നെ ആദ്യമായി കണ്ടത് മുതല് എനിക്ക് നിന്നോട് കൂട്ടുകൂടണം എന്ന് തോന്നിയിരുന്നു. പലരും നിന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചു. പക്ഷേ അപ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിച്ചത് അതിനൊന്നും ചെവി കൊടുക്കാതെ എല്ലാം ശാന്തനായി നിന്ന് കേൾക്കുന്ന നിന്നെയാ. അതോടെ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടി. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ നീ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ എവിടെയും തളരാതെ മുന്നോട്ട് നടക്കുന്ന നിന്റെ ആ ക്യാരക്ടർ എനിക്ക് ഒരുപാട് ഇഷ്ടായി. അവൾ പറഞ്ഞത് കേട്ടപ്പോ അവനൊന്ന് ഞെട്ടി. ഇത്ര പെട്ടെന്ന് അവൾ തന്റെ ഉള്ളിലുള്ള ഇഷ്ടം തന്നോട് തുറന്നു പറയുമെന്ന് അവൻ കരുതിയിരുന്നില്ല. നീ ഒരു സാധാരണക്കാരനാണെന്നാ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇന്നെനിക്ക് മനസ്സിലായി ഇവിടെയുള്ള മറ്റാരെക്കാളും മുകളിലാ നിന്റെ സ്ഥാനെന്ന്. ഒരുപക്ഷെ എനിക്ക് പോലും എത്താത്ത അത്രയും ഉയരത്തിൽ. വീണയുടെ സ്വരത്തിൽ നിരാശ നിഴലിച്ചു. വീണ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? സത്യമായിട്ടും ഇതെന്റെ കാറല്ല, എൻ്റെ ഒരു സുഹൃത്തിന്റെയാ. എൻ്റെ സുഹൃത്ത് ഒരിടം വരെ പോയിരിക്കുക. തിരികെ എത്തുന്നതുവരെ ഈ കാറ് നോക്കിക്കൊള്ളാമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാനത് സമ്മതിച്ചു, അത്രേ ഉള്ളൂ. ശ്രാവൺ പറഞ്ഞു നിർത്തി. നീ എന്നെ വെറുതെ കൺഫ്യൂഷനിലാക്കണ്ട. നീ ഈ കാർ ഓടിച്ച രീതി കണ്ടിട്ട് ഇത് നിന്റെ സ്വന്താണെന്ന് എനിക്ക് തോന്നി, വീണ പറഞ്ഞു. അവൾ ശ്രാവണിനോട് യാത്ര പറഞ്ഞ് മെല്ലെ ഹോസ്റ്റലിലേക്ക് നടന്നു. അവളെ പുഞ്ചിരിയോടെ യാത്രയാക്കി ശ്രാവൺ കാറിൽ ചാരി നിന്നു. തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴാണ് കാർ എത്രത്തോളം ഡാമേജ് ആയെന്ന് അവൻ കണ്ടത്. ശ്രാവൺ അത് കണ്ടപ്പോ വല്ലാത്ത സങ്കടം തോന്നി. അയാൾക്ക് ചൈത്രയെ ഓർമ്മ വന്നു. അവളോടിത് എങ്ങനെ പറയുന്നോർത്തപ്പോ അവനൊന്ന് വല്ലാതെയായി.